ശ്രീ കെ സുരേന്ദ്രൻ ബി ജെ പി നേതാവ് ഇന്ന് ഇന്ന് ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ബീഫ് മേളകളിൽ വിതരണം ചെയ്യുന്ന മാംസം പലയിടത്തും അംഗീകൃത ഇറച്ചിക്കടകളിൽ നിന്ന് വാങ്ങുന്നതല്ല പലയിടത്തും പൊതുസ്ഥലത്ത് നിയമം ലംഘിച്ച് കശാപ്പ് നടത്തിയാണ് മേളകൾ നടത്തുന്നത് ജനങ്ങളിൽ ഭീതി ഉളവാക്കുന്നതും അരോചകവുമായ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത് പ്രകോപനപരമാണ് പല പരിപാടികളും സാമൂഹ്യ തീവ്രവാദികളും അവസരം മുതലെടുക്കുന്നു തിരിച്ചുള്ള പ്രകോപനങ്ങളിലേക്ക് ദേശീയ പ്രസ്ഥാനങ്ങളെ മനഃപൂർവ്വം വലിച്ചിഴക്കരുതെന്ന് ബന്ധപ്പെട്ട എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു അതിനോടൊപ്പം പശുക്കളെ കൊന്നിട്ടിരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു ചിത്രം ചേർക്കുന്നു എന്താണ് അതിന്റെ അർത്ഥം എന്താണ് അതിന്റെ അർത്ഥം എന്ന് അത് വായിക്കുന്ന ഏത് മലയാളിക്കും ബോധ്യമാവും കേരളത്തിൽ പ്രകോപനപരമായ കേരളത്തിൽ പ്രകോപനപരമായ നിലയിൽ കാര്യങ്ങൾ നടക്കുന്നു എന്നതിന് ഉത്തർപ്രദേശിൽ നിന്ന് താങ്കൾ തന്നെ പറയുന്ന വിശ്വാസികളുടെ വികാരം വരണപ്പെടുത്തുന്ന ഒരു ചിത്രം ചേർക്കുന്ന ഉത്തരവാദിത്തമാണ് താങ്കളാ വിശ്വാസികളുടെ വിശ്വാസികളോടുള്ള ഉത്തരവാദിത്തമാണ് പറയേണ്ടത് വിശ്വാസികളോട് താങ്കൾ കാണിക്കുന്ന ഉത്തരവാദിത്തം എന്താണ് അത് കണ്ടാൽ വിശ്വാസം പ്രണപ്പെടുന്നവരുണ്ട് എന്ന് വിശ്വസിക്കുന്ന താങ്കൾ ആ വിശ്വാസികളോട് കാണിക്കുന്ന ഉത്തരവാദിത്വം എന്താണ് ഇത്രയും പറഞ്ഞു വെച്ചിട്ട് കേരളത്തിൽ അല്ലാത്ത ഒരു ചിത്രം ഉത്തർപ്രദേശിൽ മൂന്ന് വർഷം മുൻപ് നടന്ന ഒരു സംഭവത്തിന്റെ ചിത്രം ചേർക്കുന്നതിലൂടെ ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് ഉദ്ദേശിക്കുന്നത് എന്താണ് ഷാനി ഈ വിശ്വാസ്യതയുടെ പ്രശ്നം കൊണ്ട് തന്നെയാണല്ലോ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഇതിനെ തള്ളി പറഞ്ഞത് റസൂൽ എന്താ പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ഈ നടപടി കേരളത്തിൽ അവരുടെ പാർട്ടിക്കാരെ തന്നെ എതിർക്കുന്നു എന്തുകൊണ്ടാണ് എതിർക്കേണ്ടി വന്നത് ഇന്ത്യയിൽ ആകമാനമുള്ള ജനങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രശ്നമുണ്ട് അതിനെ ചോദ്യം ചെയ്യുന്ന നിലയിൽ ഒരാൾക്കും അവകാശമില്ല നിങ്ങൾ ഇവിടെ എത്രമാത്രം ഈ തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തിയാലും ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷ ജനങ്ങളും ഗോവധ നിരോധനത്തിനെതിരായിട്ടുള്ള നിലപാടാണ് പരസ്യമായി പശുക്കളെ കൊന്ന് കേരളത്തിൽ അവർക്ക് പിന്നെ നടത്താൻ സാധിക്കുന്നു നിരോധനത്തിനെതിരായുള്ള നിലപാടാണെന്നാണ് താങ്കൾ ഇപ്പോൾ പറഞ്ഞത് അല്ല ഗോവത നിരോധനം അനുകൂലമാണ് ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ ഗോവധ നിരോധനം ഉണ്ട് ഒരു സ്റ്റേറ്റിൽ മാത്രമാണ് ബിജെപി വന്നത് അറിയാതെ പറഞ്ഞു പോയതായിരിക്കാം അതിന് പിന്നെ രാജ്യത്ത് എല്ലാ സംസാരിക്കുമ്പോൾ ശ്രീ കെ സുരേന്ദ്രൻ വസ്തുതകളാണല്ലോ സംസാരിക്കേണ്ടത് കേരളത്തെക്കുറിച്ച് ഇത്രയും ഒരു ചിത്രം താങ്കളുടെ പോസ്റ്റിന് ഒപ്പം ചേർന്നത് മനഃപ്പൂർവണെന്നും അത് ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അല്ലെങ്കിൽ കേരളത്തിലേതല്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ അത് ചേർത്തത് എന്നും ഒരു ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതാവ് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് കേൾക്കേണ്ടത് അല്ല ഞാൻ ഷാനി ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് ഒരു ദുരുദ്ദേശത്തോടു കൂടിയാണ് സംസാരിക്കുന്നത് ഞാൻ എന്റെ എട്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളും നിങ്ങൾ വായിച്ചിട്ടില്ല നിങ്ങൾ അത് വായിക്കണം എന്റെ ഇന്നത്തെ പോസ്റ്റ് മാത്രം നിങ്ങൾ വായിച്ചു ബാക്കി എല്ലാത്തിലും ഞാൻ ഇതുപോലുള്ള കേരളത്തിൽ മാത്രം നടന്ന ചിത്രങ്ങളല്ലായിട്ടത് ഇന്ത്യയിൽ ആകമാനം പശുക്കൾക്കെതിരായി നടക്കുന്ന കേരളത്തെ കുറിച്ചാണ് ശ്രീ കേസു നിയമം ലംഘിച്ചത് ഇതിൽ കേരളത്തിൽ ഭീതിജനകമായ അതിനുശേഷം കേരളത്തിലേതല്ലാത്ത മലപ്പുറം അവിടെ ചേർന്നിട്ട് കൊല്ലപ്പെടുന്നില്ലെന്ന് ആരാണ് നിങ്ങൾ പറഞ്ഞത് ഉണ്ടെങ്കിൽ ആ ചിത്രം ചേർക്കാമല്ലോ കേരളത്തിൽ കൊല്ലപ്പെടുന്ന ശ്രീ സുരേഷ് കേരളത്തിൽ പോലും ഇപ്പോൾ താങ്കൾക്ക് ഇപ്പോൾ ഫേസ്ബുക്ക് താങ്കളുടെ പോസ്റ്റ് നോക്കിയാൽ കാണാൻ കഴിയും ഈ രാവിലെ ഇങ്ങനെയാണ് എന്ന് പറയുന്ന ഈ ചിത്രത്തിൽ ഫേസ്ബുക്ക് പോലും പറയുന്ന ഒരു ചിത്രം കേരളത്തിലെ കാര്യം പറയാൻ ഉത്തർപ്രദേശിൽ നിന്ന് കൊണ്ടുവന്ന എന്തിനാണ് കേരളത്തിലെ രാവിലെ അത് ചേർക്കണം കേരളത്തിൽ ആരും ഗോവ നിരോധനമില്ലാത്ത രാഷ്ട്രീയമായി എനിക്കില്ല ശ്രീ സുരേന്ദ്രൻ കേരളം ഗോവധ നിരോധനമുള്ള സ്ഥലമല്ല അവിടെ ഗോവധം നടക്കുന്നില്ല എന്ന് അവാസ്തവം പറയേണ്ട കാര്യം എനിക്കില്ല പക്ഷെ അത് പറയാൻ കേരളത്തെക്കുറിച്ച് പറയാൻ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു ചിത്രത്തെ വ്യാജമായി ഉപയോഗിച്ചത് എന്തിനാണ് ഒരു വ്യാജവുമായിട്ട് ഉപയോഗിച്ചിട്ടില്ല എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു പരാമർശത്തിലും കേരളത്തിൽ നടക്കാത്ത ഒരു കാര്യവുമില്ല കേരളത്തിൽ പശുക്കളെ കൊല്ലുന്നു നിയമം ലംഘിക്കുന്നു ജന്തുപീഡന നിരോധന നിയമം എന്താണുള്ളത് അല്ല ചിത്രം മാത്രമാണ് ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞത് സത്യമാണ് കേരളത്തിൽ പശുക്കളെ കൊല്ലുന്നു കേരളത്തിൽ കേരളത്തിൽ ചിത്രം അത് അവാസ്തവമായിട്ട് നിരോധനം നിരോധനമില്ല ഷാനി ഷാനി ഇരിക്കുന്ന അരൂരിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകറെ പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു നഗരമുണ്ട് അവിടെ പന്നി നിരോധനം ഇല്ല പക്ഷെ അവിടെ ഒരു പന്നിയും കൊല്ലാൻ സമ്മതിക്കുന്നില്ല എന്താ കാരണം നിരോധനം ഉണ്ടായിട്ടാണോ നിങ്ങൾ ഈ ഭക്ഷണ സ്വാതന്ത്ര്യത്തിനെ കുറിച്ചൊക്കെ പറയുന്നു ഞാനത് പറയേണ്ടെന്ന് വിചാരിച്ചതാണ് പല സ്ഥലത്തും വെള്ളം കിട്ടാനില്ല കുടിക്കാൻ ഒരു ജ്യൂസ് കിട്ടാനില്ല ഒരു ചായ കിട്ടാനില്ലെങ്കിൽ വസ്തുതകൾ പറയാൻ നമുക്കുള്ള അവകാശം സത്യസന്ധമായി എപ്പോഴും പെരുമാറുക എന്നുള്ളതാണല്ലോ അതുകൊണ്ടാണ് ചോദിക്കുന്നത് ഈ ചിത്രം താങ്കൾ ഉപയോഗിച്ചെന്തിനാണ് താങ്കൾ പറയുന്നത് സത്യസന്ധമായ ഒരു പോസ്റ്ററിന് കീഴിൽ കേരളത്തെക്കുറിച്ച് കേരളത്തിൽ ഇത്തരത്തിൽ നടക്കുന്നൊണ്ട് ഉത്തർപ്രദേശിൽ ഒരു ചിത്രം ചേർത്തിട്ട് ഞാൻ സത്യസന്ധമായാണ് പറയുന്നത് എങ്ങനെയാണ് പറയാൻ കഴിയുക കേരളത്തിൽ ഗോഹത്യ നടക്കുന്നു ആരാണ് ഇല്ലെന്ന് പറയുന്നത് കേരളത്തിൽ ഞാൻ ചോദിക്കുന്നത് അല്ല അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഗോഹത്യ നടക്കുന്നു പിന്നെ നിങ്ങൾ എന്താണ് പ്രശ്നം ഗോഹത്തിൽ അല്ലെ ഗോഹത്യ നടക്കുന്നു എന്നതാണ് പ്രശ്നം അല്ല മാക്കുറ്റിയെ പുറത്താക്കിയത് കേരളത്തിൽ ഇതെല്ലാം ഉണ്ട് എല്ലാ കേരളത്തിൽ ഞങ്ങൾക്ക് ഒരു നിയമവും ബാധകം അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ കേരളത്തിൽ ഗോവധ ഗോവധി നിരോധനമില്ല ശ്രീ കേരളത്തിൽ ഗോവധം എന്ന് ഉത്തർപ്രദേശിലെ ചിത്രം എനിക്ക് പറഞ്ഞാൽ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ കേരളത്തിൽ ഇല്ല ഇല്ലല്ല ഒന്നുമില്ല ഞാൻ പറഞ്ഞതിൽ ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു പരാമർശം അവാസ്തവമായിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം ഈ ചിത്രം ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഭയാനകമായ രീതിയിലുള്ള സമരങ്ങൾ നടക്കുന്നു കണ്ണൂരില് അല്ലല്ല കണ്ണൂരിൽ നടന്നത് ഭയാനകമായ കാര്യം ഭയാനകമായിട്ടുള്ള